ഞാൻ സിനിമയെക്കുറിച്ച് അധികം ഒന്നും പറയാൻ പോകുന്നില്ല കാരണം ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് നന്നായി അറിയാം ഇതൊരു നല്ല സിനിമയാണ് വലിയ സിനിമയാണ് പ്രത്യേക സിനിമയാണ് ഒരു ഡിഫറെൻ്റ് സിനിമയാണെന്ന് ഞാൻ പറയുന്നത് പക്ഷേ എനിക്ക് ഇതെല്ലാമാണ് എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് കാലങ്ങളു ശേഷമാണ് ഇതുപോലെ ഒരു ഒരു മാസ് എൻ്റർടൈനിങ് സിനിമ ചെയ്തിരിക്കുന്നത് വളരെ ത്രിഡാണ് കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇതിന്റെ ടീസർ ഇറങ്ങിയതിനു ശേഷം ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട് പ്രേക്ഷകരിൽ നിന്ന് സോ ഞാനും ടെൻഷനാണ് എൻ്റെ അത് പക്ഷെ ഈ വേദിയിൽ ഇപ്പോൾ എനിക്ക് നന്ദി പറയാനുള്ളത് രണ്ടുപേരുടെ അടുത്താണ് ആദ്യം ഒന്ന് ഈ പടത്തിൻ്റെ സംവിധായകൻ കാരണം ഇങ്ങനൊരു കഥയായിട്ട് എന്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം എൻ്റെ മേൾ കാണിച്ച വിശ്വാസമാണ് എനിക്കിങ്ങനൊരു പടം ചെയ്യാൻ കഴിഞ്ഞത് ഒമർ ലുലു നമ്മള് കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ചിരിച്ചിരുന്നു പക്ഷെ എനിക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് മാറ്റി തന്നത് ഒമറാണ് സത്യം അതേ സത്യമാണ് സാറിനെ മാറ്റാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാറിന് ഒരു പാട്ട് കൂടെ പ്ലേ ചെയ്തോട്ടെ ഞങ്ങള് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ ഏതാണ്ട് ഒന്നൊന്നര ആയിട്ടുള്ളൂ ആൻഡ് ഓണത്തിന് ഇറക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും പക്ഷേ ടൈം എങ്ങനെ അതിനൊരുപാട് പണം ചിലവാണ് കാരണം ഇതെല്ലാം കാര്യങ്ങൾ നമ്മൾ റഷ് ചെയ്യണം സ്പീഡപ്പ് ചെയ്യണം ആൻഡ് അഫ്കോഴ്സ് പ്രൊഡ്യൂസർ അദ്ദേഹം തന്നെയാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വാശി എന്ന ഉറപ്പിച്ചതെന്ന് ഈ പണം ചെയ്യുമ്പോൾ ഇത് ഞാൻ ഓണത്തിന് ഇറങ്ങിയിരിക്കും ഇത് ഞാൻ റിലീസ് ചെയ്തിരിക്കും എന്നുള്ളൊരു ആ ഒരു വാക്ക് താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് പിന്നെ ഈ പടത്തില് ഞാൻ മാത്രമല്ല കേട്ടോ ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പടത്തിൽ അഭിനയിക്കുന്നവരെല്ലാവരും ബാഡ് ബോയ്സ് തന്നെയാണ് ഇവരില്ലാതെ ഈ ബാഡ് ബോയ്സ് ഇല്ല ഇത് എൻ്റെ ഒരു പടം മാത്രമല്ല ഇത് എല്ലാവരും ഉണ്ട് അതുകൊണ്ട് ബെബിൻ സെന്തിൽ ആൻസൻ എവറി ബഡി എല്ലാവർക്കും താങ്ക് യു സോ മച്ച് എനിക്ക് വാക്കുകളില്ല എല്ലാവരും പറയാൻ കാരണം ഇങ്ങനെ ഒരു ടേൺ ഔട്ട് ആവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇത്രയും ലെവലിൽ ഇത് കയറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല താങ്ക് യു സോ മച്ച് സുധീർ ടിനി ബാബു ആന്റണി താങ്ക് യു സോ മച്ച് താങ്ക് യു ഷീലു താങ്ക് യു ഫോർ വർക്കിംഗ് വിത്ത് മീ താങ്ക് യു ഒരു ടെക്നീഷ്യന്റെ പേര് നമ്മൾ വിട്ടുപോയി കാരണം ആ പിന്നെ ഡിഒപി ആൽബി ആൽബി അതുപോലെ തന്നെ എഡിറ്ററായ ഡോൺ ഡോൺ ബോസ്കോ പിന്നെ മ്യൂസിക് ഡയറക്ടർ വില്യംസ് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവരും ഉണ്ടോ അല്ല നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും ഫിനിക്സ് പ്രഭു ഈ അടുത്ത് റീസെന്റ് ആയിട്ട് ടെർബോ എന്ന് പറയുന്ന സിനിമയാണ് നമുക്ക് ഇതിലുള്ളത് ഷർഷാനെ കൊറേ എനിക്ക് വന്ന അടുത്തൊരു പ്രോജക്റ്റും വരുന്നുണ്ട് അതുകൊണ്ട് എപ്പോഴും ഫിനിക്സ് പ്രഭുവിനെ ബൂസ്റ്റ് ചെയ്യുന്നത് ആ പേര് വിട്ടുപോയി ഒരു ഉഗ്രൻ അടാറ് ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ കമ്പോസ് ചെയ്യുന്നത് ഒരു ഫൈറ്റ് അല്ല എത്ര ഫൈറ്റാണ് അഞ്ച് ഫൈറ്റ് ആണ് ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മൾ എല്ലാരും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതാണ് ഈ പടത്തിന്റെ റിസൾട്ട് കാരണം ആർക്കും ഒരു എന്താ പറയാ ഒരു ക്ഷീണോ ഒന്നും ഇല്ലാതെ തന്നെ ഞങ്ങള് നാപ്പത് ദിവസം എത്ര ദിവസമായി അമ്പത് ദിവസം വർക്ക് ചെയ്തു ഒരുമിച്ച് ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് നല്ല എക്സ്പീരിയൻസും താങ്ക് യു താങ്ക് യു താങ്ക് യു ഗൈസ് ഒരു പാട്ട് പ്ലേ ചെയ്തോട്ടെ